മലപ്പുറം വണ്ടൂർ നടുവത്ത് യുവാവ് മരിച്ചത് നിപ ബാധിച്ചെന്ന സംശയം. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന നടുവത്തെ ചെമ്മരം ശാന്തിയിൽ നിയാസ് പുതിയത്താണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയായ നിയാസ് അസുഖബാധിതനായാണ് നാട്ടിലെത്തിയത്. പിന്നീട് പനി കടുത്തതോടെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മഞ്ഞപ്പിത്തം കരളിന് ബാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മരണവും സംഭവിച്ചു. നിപ്പയുടെ ലക്ഷണങ്ങളില്ലായിരുന്നുവെങ്കിലും കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവാണ്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കൂടി വന്നാലേ നിപ്പ സ്ഥിരീകരിക്കാനാവൂ. ആരോഗ്യവകുപ്പ് ജാഗ്രതാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ 14 വയസ്സുകാരൻ നിപ്പ ബാധിച്ച് മരിച്ചത് 2 മാസം മുൻപാണ്. നടുവത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് ചെമ്പ്രശ്ശേരി. Kairali News, Malappuram.